മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, നിയമന നിരോധനം അവസാനിപ്പിക്കുക, വിരമിച്ചവരെ വീണ്ടും സർക്കാർ സർവീസിൽ നിയമിക്കാനുള്ള പുതുച്ചേരി സർക്കാരിന്റെ നടപടി പിൻവലിക്കുക, B J P N R Congress സർക്കാരിന്റെ യുവജന വഞ്ചന അവസാനിപ്പിക്കുക തുടങ്ങിയ ഒട്ടനവധി മുദ്രാവാക്യം. വിരമിച്ചവരെ വീണ്ടും സർക്കാർ സർവീസിൽ നിയമിക്കാനുള്ള
പുതുച്ചേരി സർക്കാർ യുവജനതയോട് കാണിക്കുന്ന അവഗണനക്കെതിരെ ഡിവൈഎഫ്ഐ മാഹി പള്ളൂർ മേഖല സംയുക്ത കമ്മിറ്റി പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ മാർച്ചും സംഘടിപ്പിച്ചു.
മയ്യഴി നാട്ടിൽ അലയുമ്പോൾ യുവജനങ്ങളെ വഞ്ചിക്കും. ഇതെന്ത് നാട്, ഇതെന്ത് ഭരണം? മറുപടി പറയൂ സർക്കാർ.
മാർച്ച് ഡിവൈഎഫ്ഐ പള്ളൂർ മേഖല സെക്രട്ടറി പി കെ രാഗേഷിന്റെ അധ്യക്ഷതയിൽ ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ ട്രഷറർ കെ ജി ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
ഈ യുവജന മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കാൻ വേണ്ടി ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് കെ ജി ദിലീപേട്ടനോട് അഭ്യർത്ഥിക്കുകയാണ്. അഭിനന്ദനം ചെയ്യുന്നു.
സമരസഖാക്കളെ, ഈ സമരത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഡിവൈഎഫ്ഐയുടെ തലശ്ശേരി ബ്ലോക്കിലെ നേതാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മാധ്യമപ്രവർത്തകരെ, സ്വാഗത പ്രസംഗത്തിൽ ഡിവൈഎഫ്ഐ ഇതുപോലെയൊരു സമരം സംഘടിപ്പിക്കാനിടയായ സാഹചര്യത്തെ സംബന്ധിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. മയ്യഴിയുടെ ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്താൻ പോകുന്ന അതിജീവനത്തിന് വേണ്ടിയുള്ള ഈ പ്രദേശത്ത് ജീവിക്കുന്ന യുവാക്കളുടെ ജീവിത സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള ഒരു വലിയ സമരമായി തീർച്ചയായും ഇത് മാറിത്തീരുക തന്നെ ചെയ്യും. ഇവിടെ അധികാരത്തിലിരിക്കുന്ന ഒരാൾക്കും ഈ മുദ്രാവാക്യത്തിൽ നിന്ന് ഒളിച്ചോടാൻ കഴിയുകയില്ലെന്ന കാര്യം നമ്മളെല്ലാം മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇവിടെ ജീവിക്കുന്ന ഏറ്റവും സാധാരണക്കാരായ പുതിയ തലമുറയിൽപ്പെട്ട ചെറുപ്പക്കാർക്ക് തൊഴിൽ ചെയ്യാനുള്ള അവകാശത്തിന് വേണ്ടിയാണ് ഇവിടെ ഈ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നിവിടെ ഈ സമരം തടഞ്ഞ പോലീസുകാരെ പോലെ ഇനി വരുന്ന തലമുറയിൽപ്പെട്ടവർക്കും സർക്കാർ ജോലി ചെയ്യാനുള്ള അവകാശമുണ്ടാവണമെന്ന ഏറ്റവും ന്യായമായ മുദ്രാവാക്യമാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഈ നാട്ടിലെ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന ബി ജെ പിയെ സംസ്ഥാനങ്ങളിൽ കൂടി അധികാരത്തിലെത്തിയാൽ അത് ഡബിൾ എഞ്ചിൻ സർക്കാരായി മാറുമെന്നും അതോടുകൂടി ആ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ബി ജെ പിക്ക് നിർദ്ദേശിക്കാൻ കഴിയുമെന്നാണ് നരേന്ദ്രമോദിയും ബി ജെ പിയുടെ നേതാക്കളും എല്ലാ കാലവും പ്രസംഗിക്കാറുള്ളത്, പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇവിടെ പോണ്ടിച്ചേരിയിൽ എൻ ഡി എ നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെന്റ് ഭരിക്കുകയാണ്. ഈ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന എൻ ഡി എ സർക്കാരിനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് പോണ്ടിച്ചേരിയിൽ എൻ ഡി എ സർക്കാർ അധികാരത്തിലെത്തിയിട്ടുള്ളത് എന്നാണ് ഇവിടെയുള്ള ബി ജെ പിയുടെയും എൻ ഡി എയുടെയും എല്ലാ നേതാക്കന്മാരും ഇടയ്ക്കിടയ്ക്ക് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്ത് ബി ജെ പി നടത്തുന്ന നിയമന നിരോധനം അതേപടി പോണ്ടിച്ചേരിയിൽ കൊണ്ടുവരാനാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അധികാരത്തിലെത്തിയ പോണ്ടിച്ചേരിയിലെ എൻ ഡി എ സർക്കാർ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിരവധി സമരങ്ങളിലായി ഈ പ്രദേശത്തെ ചെറുപ്പക്കാർ പോണ്ടിച്ചേരിയിലെ സർക്കാരിന് മുമ്പാകെ നിവേദനങ്ങളിലൂടെ, മുദ്രാവാക്യങ്ങളിലൂടെ, സമരങ്ങളിലൂടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നത് ഈ നാട്ടിൽ ഒഴിഞ്ഞുകിടക്കുന്ന തസ്തികകളിൽ നിയമനം നടത്താനുള്ള നടപടി സ്വീകരിക്കണമെന്ന കാര്യമാണ്.
പ്രതിഷേധ മാർച്ച് ഇവിടെ സംഘടിപ്പിക്കാനിടയായ സാഹചര്യങ്ങളെ കുറിച്ചെല്ലാം തന്നെ ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ പോണ്ടിച്ചേരിയുടെ ഭാഗമായി വ്യത്യസ്ത ഘട്ടത്തിനകത്ത് ഡിവൈഎഫ്ഐ ഇത്തരത്തിലൊരു മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ മാർച്ചുകളെല്ലാം തന്നെ ഈ നാടിനകത്തുള്ള ജനങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ അത്തരം പ്രതിഷേധങ്ങളെല്ലാം തന്നെ ഈ നാടിനകത്ത് വന്നെങ്കിൽ പോലും ആ പ്രശ്നങ്ങളെല്ലാം തന്നെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലും പുതുച്ചേരി സർക്കാരിന്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഇന്നും ഇത്തരത്തിലൊരു സമരം ഡിവൈഎഫ്ഐ തീരുമാനിച്ചതും നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ബാരിക്കേഡിന് മുന്നിൽ വന്നു നിന്നുകൊണ്ട് ഇവിടെ സമരം ചെയ്യാൻ നമ്മളെല്ലാം തന്നെ തീരുമാനിച്ചത് എന്നുള്ളതാണ്. നമുക്കറിയാം, രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നവരുടെ നയം തന്നെയാണ് ഇന്ന് ഈ പുതുച്ചേരി സർക്കാരിൻ്റെത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ മേഖലക്കകത്തും സ്വകാര്യവൽക്കരണം വരുത്തിക്കൊണ്ട് ഈ നാടിന്റെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം തന്നെ സ്വകാര്യവൽക്കരിച്ച് ആ മേഖലക്കകത്ത് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരെല്ലാം തന്നെ കൊണ്ടുവരുന്ന സാഹചര്യമാണ് ഈ ഒൻപത് വർഷക്കാലമായിട്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഈ രാജ്യത്തിനകത്ത് നാം എല്ലാം തന്നെ കണ്ടിട്ടുള്ളത്.
ഈ രാജ്യത്തിനകത്ത് യുവാക്കളുടെ എല്ലാം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി നാം എല്ലാം തന്നെ കാണുന്ന റെയിൽവേ മേഖലക്കകത്ത്, അതുപോലെ തന്നെ ബി എസ് എൻ എൽ പോലുള്ള ടെലികോം മേഖലക്കകത്തെല്ലാം തന്നെ ആ മേഖലയെല്ലാം തന്നെ വിറ്റുകൊണ്ട് ഇവിടെ അദാനിമാരും അംബാനിമാരെല്ലാം തന്നെ സ്ഥാനം പിടിക്കുന്ന ഒരു കാഴ്ചയിലേക്ക് രാജ്യം കടന്നു വരുന്നു. ഇനി അങ്ങോട്ടേക്ക് ഈ രാജ്യം വിലക്കെടുക്കുന്ന സാഹചര്യത്തിനകത്തേക്ക് ഈ മുതലാളിമാരെ കൊണ്ടെത്തിക്കുന്ന രീതിയിലേക്ക് ഈ നാ
Thalassery block president V V Sachin, treasurer ജില്ലാ കമ്മിറ്റി അംഗം Muhammad Fazil, block secretary P Saneesh, S F I നേതാവ് സാനം എസ് ബാനു, ഡിവൈഎഫ്ഐ മാഹി മേഖലാ സെക്രട്ടറി നീരജ് പുത്തലം എന്നിവർ സംസാരിച്ചു.
ബദലായി ആരാണോ വിരമിച്ചത് അവരെയോ അല്ലെങ്കിൽ തൊട്ടപ്പുറത്തെ വർഷം വിരമിച്ചവരെയോ കരാറടിസ്ഥാനത്തിൽ നിയമിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടാണ് ഇവിടുത്തെ ഭരണകൂടം സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നത്, ഡിവൈഎഫ്ഐ പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ കരാർ നിയമനം നടപ്പിലാക്കാനാണ് ശ്രമിക്കുന്നത് എങ്കിൽ കഴിഞ്ഞ രണ്ട് ഇന്റർവ്യൂവിനകത്തും ഒരധ്യാപകനെയും നിയമിക്കാൻ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം കാരണം നിങ്ങൾക്ക് സാധിച്ചിട്ടില്ലേ? ഇനിയും ആ നിലയിലുള്ള നിലപാടുമായിട്ടാണ് മയ്യഴിയിലെയും പുതുച്ചേരിയിലെയും ഭരണാധികാരികൾ മുന്നോട്ടേക്ക് പോകുന്നത് എങ്കിൽ അതിശക്തവത്തായിട്ടുള്ള യുവജന പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന യുവജന പ്രസ്ഥാനമായി ഡിവൈഎഫ്ഐ മാറും. കേവലം യൂത്ത് കോൺഗ്രസുകാരെ പോലെ ബാരിക്കേഡിന് മുന്നിൽ നിന്ന് ആരും കാണാതെ വന്ന് മുദ്രാവാക്യം വിളിച്ച് അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് അത് ഇൻസ്റ്റഗ്രാമിൽ റീലുകളായി പ്രചരിപ്പിച്ച് പോകുന്നതിന് വേണ്ടിയല്ല ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുള്ളത്. ഇന്ന് ഞങ്ങൾ തീരുമാനിച്ചത് ഈ ബാരിക്കേഡ്, മഞ്ഞ ബാരിക്കേഡ് എവിടെയാണ് ഉള്ളത്, ആ ബാരിക്കേഡിന്റെ മുന്നിൽ വന്നിരിക്കണമെന്നതാണ്. ഈ ബാരിക്കേഡിന് തൊട്ടപ്പുറത്ത് നിങ്ങൾ എത്ര പോലീസുകാരെ നിരത്തിയാലും ആ പോലീസ് വലയത്തെ ഭേദിച്ച് ഇവിടെ ഇരിക്കുന്ന ഏറ്റവും വലിയ തമ്പ്രാൻ ആരാണോ ആ തമ്പ്രാന്റെ മുന്നിൽ പോയിരുന്ന ആ തമ്പ്രാന്റെ കസേരയെടുത്ത് അറബിക്കടലിലേക്ക് വലിച്ചെറിയാൻ കഴിവുള്ള യുവജന പ്രസ്ഥാനമാണ് ഡിവൈഎഫ്ഐ. പക്ഷെ ഞങ്ങൾ അതിന് തീരുമാനിച്ചിട്ടില്ല. ആ തീരുമാനത്തിലേക്ക് ഞങ്ങൾ പോകുന്നില്ല. ഡിവൈഎഫ്ഐയുടെ പ്രഖ്യാപിതമായിട്ടുള്ള മുദ്രാവാക്യം എല്ലാവർക്കും തൊഴിൽ, എല്ലാവർക്കും വിദ്യാഭ്യാസം എന്നതാണ്. തൊള്ളായിരത്തി എൺപത് നവംബർ മാസം മൂന്നാം തീയതി പഞ്ചാബിലെ ലുധിയാനയിൽ വെച്ച് ഈ യുവജന പ്രസ്ഥാനത്തിന് രൂപം കൊടുത്ത് അതിന്റെ ഏറ്റവും ഉദാത്തമായ സമ്മേളനത്തിന്റെ സമാപന വേദിക്കകത്ത് അന്നത്തെ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് സഖാവ് ഇ പി ജയരാജൻ പറഞ്ഞു വെച്ചത് ഈ രാജ്യത്തെ എല്ലാ യുവജന യുവജനങ്ങൾക്കും തൊഴിലും വിദ്യാഭ്യാസം.
ഫിദ പ്രദീപ്, ധന്യ അനിൽ ബാബു എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! യുവജന മാർച്ച് സിന്ദാബാദ്! യുവജന മാർച്ച് സിന്ദാബാദ്! യുവജനങ്ങളെ വഞ്ചിച്ച്, യുവജനങ്ങളെ വഞ്ചിച്ച പോണ്ടിച്ചേരി സർക്കാരെ, ബി ജെ പിയുടെ സർക്കാരെ, നിങ്ങൾക്കെതിരാണ് ഈ സമരം. യുവജനരോഷം പ്രതിഷേധം.